വന്നോരാരടാ, വെമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന വിധത്തോട് വെള്ളം കൂടിക്കട്ടെ.
കുഞ്ഞിപ്പാന്റെ വീട് താമസമാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകൾ നമ്മളിന്ന് കാണിക്കണം കേട്ടോ. ഇത് നമ്മളെ ഷെയർ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം.
അപ്പൊ ഞാൻ ഷെയറാണ് നമ്മളിവിടുത്തെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത് കേട്ടോ. അത് പിടിച്ചോ എന്നാ പോലെ.
ആ പോവാ പോവാ ശരി. നമ്മളെ ഇവിടെ നമ്മള് ബിരിയാണി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മളെ അനിയന്മാരാണ് ഉള്ളി കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കാർന്നരുണ്ട്, ഒരു കാർന്നരുണ്ട്, രണ്ട് അനിയന്മാരുണ്ട്.
ഉള്ളി കട്ട് ചെയ്തല്ലേ?
ഇതാ എന്തേലും പറയണ്ടോ?
ഒന്നും പറയില്ല, ഒന്നും പറയില്ല, ഭയങ്കര തിരക്കില്ല.
രാജെന്താ പറയുള്ളത്?
അതെ, കുറെ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരുമിച്ച് കൂടുക ഒരു സന്തോഷം തന്നെയാണ്.
തിരക്കില്ല. നമ്മളെ തറവാടിനെ കുറിച്ചൊക്കെ പറഞ്ഞാളെ.
നമ്മളെ തറവാട് എന്ന് പറഞ്ഞാൽ വലിയൊരു തറവാടാണ്. പത്ത് നൂറ് പേരക്കുട്ടികളും അതിൻ്റെ കുട്ടികളൊക്കെ ആയി തുടക്കം കുറിച്ചത് ഞാനാണ്.
അതാണ് അതാണ് ഇങ്ങനെ അതാണ് ഈ അവസ്ഥയിൽ നിൽക്കുന്നത്.
അതാ അതാ
അല്ല, മൂത്ത പേരക്കുട്ടിയാണിത്.
മൂത്തവരെ കുട്ടിയാ
ആ ആണുങ്ങളിൽ മൂത്ത പേരക്കുട്ടി ഞാനാണ്.
ആ മൂത്ത പേരക്കുട്ടിയാണ്, ആണുങ്ങളുടെ മൂത്ത പേരക്കുട്ടിയാണ് ഇയാള്.
ഞാന് ആ
ഇയാള് നമുക്കെന്താ പറയാനുള്ളത്? ആളിപ്പോ ഗൾഫിൽ നിന്ന് വന്നാണ്.
വന്ന അവസ്ഥയെ കുറിച്ച് പറയുന്നില്ല, വന്ന സമയത്തെ കുറിച്ച് പറയാം.
പറയ്, പിന്നെ ചിരിക്കണില്ല, ചിരിക്കല്ല, പറയ്.
ഇല്ല,
അവനിക്ക് നാണാവുണ്ട്. നമ്മള് പ്രവാസികളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
പ്രവാസികളല്ലേ, ഇവിടെ ഒരു അഞ്ചമ്മായി ഉണ്ട്.
ആദ്യം അവരെ കേട്ടോ, അവരെ കേട്ടോ.
ഒരു പരിപാടി ഉണ്ടെങ്കിലേ നമ്മളാ നമുക്കൊരു അഞ്ച് അമ്മായികളുണ്ട്. സക്കീരമ്മായി, ബീകുട്ടിയമ്മായി, ഇണ്ണിയമ്മായി, സൈനമ്മായി, ജമീലമ്മായി. ഈ അഞ്ചമ്മായികളും കൂടി കഴിഞ്ഞാല് ഒരു പൂരം തന്നെയാണ്, അല്ലേ? അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അതൊരു ഉത്സവാ. അതിൽ എടുത്തു പറയാനുള്ളതൊന്ന് സക്കീരമ്മായിയാണ്. ചിറി അങ്ങോട്ട് ചിരിച്ചാൽ എന്റെ പൊന്നോ, അതങ്ങോട്ട് പോ.
ആ
നമ്മളെ അമ്മായികളാണ്.
അമ്മായികളുണ്ട്, പെണ്ണുങ്ങളുണ്ട്, എല്ലാരും ഉണ്ട് കേട്ടോ. എവിടെ അമ്മായി? ഏ ഇതായിരിക്കണേ അമ്മായി. ഇതാട്ടാ നമ്മള് പറഞ്ഞ അമ്മായി. അമ്മായിക്ക് രണ്ട് വാക്ക് അമ്മായി പറയൂ.
അമ്മായിക്ക് രണ്ടു വാക്ക് പറഞ്ഞോളെ.
അയിലാണ്.
അമ്മായി ഇന്നൊരു പാട്ട് പാടിക്കോട്ടെ അല്ലേ?
പറയേ.
വേണ്ട വേണ്ട വേണ്ട. അത്
ഏ
അമ്മായിയോട് പറയണില്ല, ഞാൻ എന്റെ ഉമ്മാടെ അടുത്ത് കൊടുക്കാം.
അതൊരു അമ്മായി.
ഉമ്മാക്ക് എന്തേലും പറയാണ്ടോ?
ഇപ്പൊ എന്താ പറയാനൊക്കെ ഉണ്ട്, എന്താ പറയണ്ട്?
ഹലോ, അസ്സലാമലൈക്കും. ഞങ്ങള് നാളെ എന്താണ് സക്കീർ മാമാടെ പാല് കാച്ചലാണ്. ഞങ്ങളെല്ലാവരും ഇവിടെ ഇരുന്നിട്ട് പയറ് പൊട്ടിക്കുക, അങ്ങനെയൊക്കെയുള്ള പണിയാണ്. ഈ സുബൈക്ക് പാല് കാച്ചു, മൗലൂദ് ഓതു ഒക്കെ ഉണ്ട്. ഇനി എന്താ പറയണ്ടേ?
ഒരു പാട്ട് പാടിക്കൂടെ?
പാട്ടോ? പാട്ട് ആലോചിച്ചോക്കട്ടെ, പാട്ടൊക്കെ മറന്നുണ്ടാവും. പാട്ടൊക്കെ ഉണ്ടായിരുന്നു, എന്താ പാടണ്ട്? നീയും മന്ദും സലാത്തും സലാമാണ്. കിട്ടില്ല പിറകെ തങ്ങുന്നു യാ അല്ലാ.
ആ
അത്ര മതി. കിട്ടുന്നില്ല. തറവാട് കുറച്ചും കൂടി ഉണ്ട്.
ആ അപ്പൊ ഞാൻ അടുത്ത ആരാണ് സാറേ?
അടുത്തത് രണ്ടാമത്തെ മാമന്റെ അടുത്ത് കൊടുക്കാട്ടോ. മാമാക്ക് എന്തെങ്കിലും പറയാണ്ടോ ചോദിച്ചോ.
ആ ഒന്നും പറയുന്നില്ല. ഏ
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഏ പള്ളിപ്പുറത്തെ തറവാട്ടിലെ എൻ്റെ അനുസൻ, ചെറിയ അനുസൻ, പിന്നെ നാളെ കുടിയിരിക്കലാണ്.
അതിന് പറഞ്ഞോളെ.
അതിൽ വളരെ എൻ്റെ അമ്മ മരിച്ചുപോയി, വളരെ അധികം ദുഃഖത്തിലാണ്.
ഇനി പാട്ട് പാടിക്കോളെ.
പാടോ പാട്ടോ?
ഒരു പാട്ട് പാടിക്കോളി.
ബമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന വിധത്തോട് വെള്ളം കൂടിക്കട്ടെ.
ജിമ്പളല്ലേ? ഹലോ, നാളെ കുടിയിരിക്കലുമായി ബന്ധപ്പെട്ട് നമ്മളെ ചെറിയ അമ്മാമന്റെ കയ്യിൽ കൊടുക്കാണ്. അമ്മാമൻ എന്താ രണ്ട് വാക്ക് സംസാരിക്കട്ടെ. പറഞ്ഞോ.
രണ്ടു വാക്ക് പറഞ്ഞാ മതി.
അല്ലേ ഞാൻ ബിരിയാണി ഒക്കെ ഇല്ലട്ടോ. അല്ലേ ഞാൻ ബിരിയാണി ഒക്കെ ഇല്ല. ആ ഇന്നപ്പോ പാട്ടൊക്കെ പാടിയിട്ടുണ്ട്. ഇത് രണ്ട് വാക്ക് ഇതിൽ പറഞ്ഞോ. നാളെ കുടിയിരിക്കലാണ് പറഞ്ഞാളെ.
ഹലോ, അസ്സലാമു അലൈക്കും. നാളെ വീടിരിക്കലാണ്. അപ്പോൾ ഇതിനെ സഹകരിച്ച് സഹായിച്ച പെങ്ങന്മാർക്കും പെങ്ങന്മാരെ മക്കൾക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
മതി മതി മതി.
എല്ലാരും വരും പറയണ്ട, എല്ലാരും വരും. യൂട്യൂബിലാണ്.
ഇജ്ജ് വാക്ക് ഇജ്ജാന്നും പറയണ്ട, ഇത് ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞാ മതി. എവിടെ?
ഇതവിടെ നിന്ന് ഇവിടെ.
അതെ, നമ്മളെ സഹകരിക്കാൻ വന്ന നമ്മളെ സുഹൃത്ത്, നമ്മളെ കാർന്നരുമായ അബൂബക്കർ സാഹിബിന്റെ കയ്യിൽ ഞാൻ കൊടുക്കുകയാണ്. ആൾക്ക് എന്തെങ്കിലും രണ്ട് വാക്ക് നാട്ടിലെ
വല്ലാത്ത ജാതി കഷ്ടം തന്നെ കേട്ടോ.
ഇതെല്ലാം പറഞ്ഞു. ആ
ഒന്നും പറയണ്ട, ഇവിടെ വന്ന് പെട്ടുപോയി. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പണ്ട് മറ്റൊരാള് പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പം ബിരിയാണി പേരനാന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഉണ്ടാവുകന്ന് നാളെ അറിയാം. ലാസ്റ്റ് വെപ്പാവും എന്റെ, ഒന്നല്ലെങ്കിൽ നല്ല വെപ്പാവും, അല്ലെങ്കിൽ വെപ്പ് ഇതിനാലെ പോവും. എന്തേലും ഒന്ന് നടക്കും. അപ്പൊ നാളെ അറിയാം കേട്ടോ. സൈർ എന്നാണ് പറയാ ആള്, ബിരിയാണി അപ്പാണ് ആള്. നല്ല വെപ്പേരന കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത്യാവശ്യം ചെറിയൊരു പരിപാടിയാണ് ഇവിടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ.
അതെ, അത് സിറാജ് എന്ന് പറയുന്ന ഞങ്ങള് ജിമ്മെന്നാണ് വിളിക്കുക. ആളാണ് ആളാണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഉള്ളി വെട്ടിക്കൊണ്ടിരിക്കണത്. ആൾക്ക് ഉള്ളി വെട്ടാന് മറ്റേ ഇതൊന്നും വേണ്ട, കയ്യുമേലാണ് ഉള്ളി വെട്ടണേ. അത്ര ആവശ്യമൊന്നുമില്ല, അങ്ങനെ വെട്ടുന്നുണ്ട്. ശരി,
വേറെ
പടച്ചോനെ ഉള്ളി വെട്ടിയേക്കണ.
മാമാക്ക് പുതിയൊരു പാട്ട് കിട്ടിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെടുത്ത് ആ നല്ലൊരു പാട്ട് പാടാന്നാ പറയുന്നത് മാമ.
ബമ്പുറ്റ ഹംസ താറ ബമ്പുറ്റ ഹംസ ഏയ് അത് കിട്ടണില്ലേ? അത് ആ ബമ്പുറ്റ ഹംസ റളിയല്ലാ ചാടി തമ്പിയ സീമാതിൽ മാറടാ. വള്ളർനെ വള്ളർനെ ബി മുതൽ മൂവർ ഹൗലിന് വള്ളം കൂടിക്കുന്നോരാരടാ. ബമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്ന് കാണട്ടെ, വന്ന വിധത്തോട് വെള്ളം കൂടിക്കട്ടെ. തുമ്പിക്ക് മാമാതം പൊട്ടിയുള്ള മട്ടിൽ കൂറിയ വാക്കൊന്ന് കേട്ട് വേളി പൊട്ട് സംസാരിക സാരിക പാമഗരി തിങ്കാരി മാകാരിക. അത് മറന്നുപോയി, അത് മറന്നുപോയി.
ആ അത് മതി, അടിപൊളി അടിപൊളി. അപ്പോൾ എന്തായാലും കുഞ്ഞിപ്പ അടിപൊളിയിൽ പാടിട്ടോ. കുഞ്ഞിപ്പാൻ്റെ കഴിവിനനുസരിച്ച് കുഞ്ഞിപ്പ പാടിയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം പുലർച്ചെ നാല് മണി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം അവിടെ ബിരിയാണി വെപ്പ് തുടങ്ങിയിട്ടുണ്ട് ഒരു ഭാഗത്ത്. ഒരു ഭാഗത്ത് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് രണ്ട് മണിക്കൂർ ഞാനൊന്ന് കണ്ണടച്ചിട്ടോ. അങ്ങനെ എണീറ്റ് കഴിഞ്ഞപ്പോഴാണ് ഏകദേശം ഒരു നാല് മണി ആയത്. ആ ഓക്കെ സർ കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പയാണ് കേട്ടോ ഇവിടെ ഈ തറവാട്ടിലെ മൂത്ത കാരണവര്. രണ്ടാമത് സിദ്ദി കുഞ്ഞിപ്പ, മൂന്നാമത് സക്കീർ കുഞ്ഞിപ്പ. സക്കീർ കുഞ്ഞിപ്പാൻ്റെ വീട് താമസം അവിടെ നിന്ന് നടക്കുന്നു കേട്ടോ. മുപ്പരോട് നേരത്തെ പറഞ്ഞിട്ടല്ലോ. മൂന്നാളും പാടെ കൂടി നല്ല രസം കേട്ടോ ഓരോ സംസാരം കാര്യങ്ങളൊക്കെ കേൾക്കാൻ. പിന്നെ നമ്മൾ അളിയന്മാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ സിദ്ദി കുഞ്ഞിപ്പാൻ്റെ വീട് കേട്ടോ. ഇവിടെ എല്ലാവരും കൂടുമ്പോൾ ഒരു പ്രത്യേക രസം കേട്ടോ. അത്രയും പേരക്കുട്ടികളും അത്രയും മക്കളും മരുമക്കളൊക്കെ ഉള്ളൊരു വലിയൊരു തറവാടാണല്ലോ നമ്മുടെ തറവാട്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ തറവാട്ടിലെ കാഴ്ചകൾ കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു ഏഴര മണി ആയിക്കണു. എല്ലാവരും ചായ കുടിയും കഴിഞ്ഞ് അവസാനം നമ്മളും ചായ കുടിക്കട്ടോ. നല്ല പൊറോട്ട ഉണ്ടായിരുന്നു, പത്തിരി, കോഴിക്കറി. അപ്പോൾ എങ്ങനെയുണ്ട് വീഡിയോ? ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോവല്ലേ, പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye.